നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ ഭരണാധികാരികളും ഇവിടുത്തെ ചിന്തകരും വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇത് പറയാതെ നിർവാഹമില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോൾ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ആർ എസ് എസ് എന്താണെന്നും ഹിന്ദുക്കൾ എപ്രകാരമാണ് ആർ എസ് എസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നും എന്നാൽ ഹിന്ദുക്കൾക്ക് തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളും നമ്മൾക്ക് പറയാതെ വയ്യ. ഇവിടെ ദേവദശകം എന്ന് പറയുന്ന ദൈവീകമായിട്ടുള്ള ഗാനം രചിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എന്താണ് ദൈവദശകത്തിൽ പറയുന്നതെന്നറിയാം. അത് ഇത്രയും എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും ഒന്നായി കണ്ട് സ്നേഹിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഒരു മൂർത്തികളുടെ പേരെടുത്ത് പറയാതെ തന്നെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് രചിച്ച ഗാനം ആലപിച്ച ഒരു അമ്മയെ, മകനെ ക്രൂരമായി മർദ്ദിച്ചത് മറ്റു മതക്കാരാരുമല്ല, മറിച്ച് ആർ എസ് എസ്കാരാണെന്നുള്ള വളരെ വേദനകരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരെ ഓരോരുത്തരും ശക്തമായി പ്രതികരിച്ച് ഇത് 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 ഈ ഒരു അവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത് എന്റെ മുത്തശ്ശന്റെ ഗുരുവായിരുന്നു. എന്റെ മുത്തശ്ശൻ അദ്ദേഹത്തിന്റെ പ്രഥമ ശിഷ്യനായിരുന്നു. അരുവിപ്പുറത്ത് വിപ്ലവകരമായിട്ടുള്ള ശിവലിംഗ പ്രതിഷ്ഠ നടത്തുന്നത് എന്റെ മുത്തശ്ശനും ഗുരുവും കൂടെ ചേർന്നിട്ടാണ്. ഗുരുവിന്റെ ഏറ്റവും വലിയ ദാസനായിരുന്നു എന്റെ മുത്തശ്ശൻ നാണിയാശാൻ എന്നുള്ളത് ചരിത്രത്തിലുള്ളതാണ്, ചരിത്ര രേഖയിലുള്ളതാണ്. എന്നാൽ ഈ ആർ എസ് എസ് എന്ന് പറയുന്നത് ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ച് സവർണ മേധാവിത്വം മാത്രം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സനാതന ധർമ്മത്തിന്റെ പേരിൽ അതിനകത്ത് ആട്ടും തോലണിഞ്ഞ ഒരു കൂട്ടം ചെന്നായികളാണെന്നുള്ളത് മനസ്സിലാക്കണം. ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു സനാതന ധർമ്മത്തിന്റെ ഭാഗമല്ല. ഹിന്ദുസത്തെ ഹിന്ദു എന്ന് പറയുന്നത് ഹിന്ദു സനാതന ധർമ്മത്തെ പാലിക്കുന്നവര് അല്ല ഹിന്ദുസ്. എന്നാൽ സനാതന ധർമ്മത്തെ ഇഷ്ടപ്പെടുന്നവരാണ് ഹിന്ദുസ് എന്ന് പറഞ്ഞ് ജീവിക്കുന്നത്. ഹിന്ദുസവും ഹിന്ദുസവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ആർ എസ് എസ്സുകാർ സമ്മതിക്കുന്നില്ല. ആർ എസ് എസ്സുകാരുടെ അജണ്ട നടപ്പിലാക്കണമെങ്കിൽ ആർ എസ് എസ്സുകാർക്ക് കുറെ പ്രവർത്തകർ വേണം. അതിനു വേണ്ടിയിട്ട് എവിടെ അപ്പപ്പ കാണുന്നവരെ ഇവർ അപ്പാന്ന് വിളിക്കും. ഇപ്പൊ മോഹൻലാലിന്റെ ഒരു സിനിമ രണ്ട് പടം ഒരുമിച്ച് ഹിറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആദ്യം ചെന്നിട്ട് ഈ സംഖ്യകൾ എന്താ ചെയ്യണമെന്നറിയോ? ഇവന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ മുഖത്തൊരു പ്രത്യേക സ്വഭാവം, ഒരു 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 സന്തോഷവും ഒരു ഒരു കോൺഫിഡൻസ് ഉള്ള പോലത്തെ ഒരു രീതിയിൽ നിൽക്കും. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ മോഹൻലാല് ആരാന്നറിയോ എന്ന് ചോദിക്കും. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞ അപ്പൊ പറയുന്ന വാക്കെന്ന് പറയുന്നത് മോഹൻലാൽ അവന്റെ അമ്മയുടെ കാമുകനായിരുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അവന്റെ അപ്പനാണ് മോഹൻലാൽ എന്ന് ഒരു എളുപ്പമില്ലാതെ പറയാൻ ഈ നാട്ടിൽ ഉള്ളതെങ്കിൽ അതൊരു സംഖ്യ ഉണ്ടാവുള്ളൂ. ഉദാഹരണം, എവിടെയൊക്കെ ഏതൊക്കെ വ്യക്തികൾ നല്ല വിജയിച്ചിട്ടുണ്ടോ അതൊക്കെ ഇവന്റെയാണെന്ന് പറയും. ഈ ഹിന്ദു നാമധാരികൾ എന്ത് ചെയ്യുന്ന സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ അതിന്റെ അടിയിൽ ഒരു ഓം കൊണ്ടുവയ്ക്കും, അവിടെ ഒരു കാവ്യ വയ്ക്കും. അപ്പൊ ഈ സംഭവത്തില് ലോജിക്കില്ലാത്ത കാര്യത്തിൽ ഭക്തി എന്നുള്ള ലഹരി നൽകി ജനത്തെ വഞ്ചിക്കുന്ന ഇവർ ഇവരൊരു മതമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ മതക്കാർ മാതൃകയാക്കേണ്ടത് യഥാർത്ഥത്തിൽ എന്നാൽ ഈ മതത്തിൽ വിശ്വസിക്കുന്ന പേര് ഒരു കാരണവശാലും ഇവർക്ക് ഒരു സഹായം ഇവർ ചെയ്യാറില്ല. ഈ ആർ എസ് എസ് മതക്കാരെ ആദ്യം മാതൃകയാക്കേണ്ടത് ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിം മറ്റു മതങ്ങളെ ഇവർ മാതൃകയാക്കണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്രകാരമാണ് സ്വന്തം പ്രചാരകരെ അവർ നോക്കുന്നത് നോക്കണം. ഇന്ന് ആർ എസ് എസിന് വേണ്ടിയിട്ട് ആർ എസ് എസിന് ഇത്രയും വളർത്തിയ ആർ എസ് എസിനെ വലുതാക്കിയെടുത്ത് എ- എത്രയോ ആൾക്കാർ ഇന്ന് കിടക്കാടമില്ല, ഭക്ഷണമില്ല, അതുപോലെ രോഗികളായിട്ട് ക- മരുന്നില്ലാതെ നടക്കുന്നു, ചിലവർ ചില വീടുകളിൽ അഭയം തേടി നിൽക്കുന്നു. അപ്പം അവരെയൊക്കെ അവരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരൊക്കെ അധികപ്പറ്റം പോലെയാണ് കിടക്കുന്നത്. അവർക്കൊരു സഹായം ചെയ്യാതെ ഇവർ ഈ എത്രയോ ആൾക്കാർ ഇന്ന് ജയിലിൽ കിടക്കുന്നുണ്ടെന്നറിയാം, ഈ വർഗീയത പറഞ്ഞ ആൾക്കാരെ കൊല്ലിപ്പിച്ചിട്ട്. അപ്പൊ ഇവർക്കൊന്നും ഒരു സംരക്ഷണം പോലും ആർ എസ് എസ് ചെയ്യാറില്ല. എന്നിട്ടാണ് ഇവര് നാട്ടിൽ ലോകം നന്നാക്കും, രാജ്യം നന്നാക്കും എന്ന് പറയുന്നത്. സ്വന്തം പ്രചാരകരെ ആദ്യം നന്നാക്കണം. മറ്റു മതക്കാർ എപ്രകാരമാണ് സ്വന്തം പ്രചാരകരെ നോക്കുന്നതെന്ന് ഇവരെ ഇവർ സമൂഹത്തിന് ഇവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് മറ്റു പ്രചാരകരുടെ ഏഹ്, സംരക്ഷണം എപ്രകാരമാണ് മറ്റു മതങ്ങൾ ഒരുക്കി കൊടുക്കുന്നതെന്ന് നോക്കണം. ഇവരത് ചെയ്യത്തില്ല. ഇവർ സ്വാർത്ഥതയാണ് എല്ലാം. പിന്നെ ഈ മതം, ഇതിനൊരു മതമുണ്ടെന്ന് പറഞ്ഞത് അല്ലെ, മതമാണെന്ന് പറയാൻ കാരണം ആർ എസ് എസ് ഡിക്ലെയർ ചെയ്തിട്ടില്ല അവരൊരു മതമാണ്. പക്ഷെ അവരൊരു സംഘടനയായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരുടെ പ്രവൃത്തി അങ്ങനെയാണ്. അപ്പൊ ഈ ആർ എസ് എസിന്റെ രീതി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആർ എല്ലാ മതത്തിനും ഒരു ഫൗണ്ടർ ഉണ്ട്. മറ്റിപ്പോ ക്രിസ്ത്യൻ ആണെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് ഉണ്ട്, മുഹമ്മദ് നബി തിരു തങ്ങളുടെ ആണെങ്കിൽ തിരുമേനിയുടെ ആണെങ്കിൽ ഇത് ഇസ്ലാമാണ്, അതുപോലെ ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ ആണെങ്കിൽ ആ, ബുദ്ധിസമാണ്. അപ്പൊ ഈ ആർ എസ് എസിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് ആ, നമ്മൾ ഡോക്ടർ ജി എന്ന് പറയുന്നത് ആ, അറിയപ്പെടുന്ന ഡോക്ടർ ജി എന്നറിയപ്പെടുന്ന ആ, കേശവ് ബലിറാം ഹെഡ്ഗേവാറാണ്. അതുപോലെ തന്നെ എം എസ് ഗുരുജി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ, ഗുരുജി എന്നറിയപ്പെടുന്ന ആ, അദ്ദേഹമാണ് ഇതിന്റെ തത്വശാസ്ത്രമൊക്കെ രചിച്ചത്. അപ്പോൾ ഇവ ഇവരെ ഈ- ഇത് സർസംഘ ചാലക്കായിട്ടാണ്, സുപ്രീം ഇതിന്റെ ഹെഡ്. ഓരോ സർസംഘ ചാലക്കും മാറി മാറി വരുമ്പോൾ ആ നിലവിലുള്ള സർസംഘ ചാലക്ക് അടുത്ത ആരെയാണ് വേണ്ടതെന്ന് തീരുമാനിക്കും. മതപണ്ഡിതന്മാർ ഓരോ മതങ്ങളും ഓരോ ആൾക്കാരും മാറുമ്പോൾ ഇപ്പൊ ഇരിക്കുന്ന എക്സിസ്റ്റിംഗ് ലീഡർ സുപ്രീം അതിന്റെ ചീഫ് അടുത്ത ആളെ തീരുമാനിക്കും. ഇതൊരു മതത്തിന്റെ സ്വഭാവമാണ്. എന്നാൽ മറ്റു മതങ്ങളിലും ആർ എസ് എസിലും തമ്മിലുള്ള ഒരു വ്യത്യാസം, മറ്റു മതങ്ങളില് മതേതരത്വമുണ്ട്, നല്ല സൗഹാർദ്ദമുണ്ട്. ഇവർക്ക് അതില്ല. ഇവർക്ക് തീവ്രതയാണ്. ഇവരുടെ തീവ്രതയിൽ നിന്നാണ് മറ്റ് തീവ്രമായിട്ടുള്ള ചിന്തകൾ, മറ്റ് തീവ്ര സംഘടനകൾ, തീവ്രമായിട്ടുള്ള ഇത് ഭീകരതയൊക്കെ ഉണ്ടായത് ഇവരുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നാണ്. എന്നാൽ ഇവര് എന്തെങ്കിലും ഇവർക്കെതിരായിട്ട് പറയുകയാണെങ്കിൽ അപ്പം ഇവരെ നേരെ അതിനെ തിരിച്ച് അവർ ഹിന്ദു വിരുദ്ധ ശക്തികളാണെന്ന് പറയും, ദേശവിരുദ്ധ ശക്തികളാണെന്ന് പറഞ്ഞ് ഇവരവരെ ഒറ്റപ്പെടുത്തും. അപ്പൊ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ദേശവിരുദ്ധ ശക്തികളെന്ന് പറഞ്ഞ് ഇവർ ഒറ്റപ്പെടുത്തുമ്പോൾ ഇവര് ദേശീയഗാനം പാടാറുണ്ടോ? പാടില്ല. ഇവർക്ക് ഗണഗീതമാണ്. അതായത് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ വത്സലേ കിടന്ന് വിളിക്കും. ഇവര് ജനഗണമന പാടാറില്ല. ഇവിടെ ആൾക്കാർ പിള്ളേർ പറയാറുണ്ട്, ഇപ്പൊ ഏതൊരു ഏഹ്, സംഘിയുടെ വീട്ടിന്റെ ഫ്രണ്ടില് സംഘിക്ക് നേരെ കക്കൂസിൽ പോകല്ല, കാരണം അങ്ങനത്തെ അവസ്ഥയാണ്. ഈ ഇതിന്റെ ആദർശവും പറഞ്ഞു നടക്കും പട്ടിണിയാണ്. വെളിയിലൊരു കക്കൂസാ, ആ കക്കൂസില് പോകുമ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന സഖാവ് അപ്പൊ തന്നെ ഏഹ്, മ- മറ്റേ ഈ ദേശീയ ഗാനം ഇടും. അപ്പൊ അവൻ വീണ്ടും ചാടി ഇറങ്ങും. ആ അവസ്ഥ ഒന്ന് ആലോചിച്ചു, ഒരു തമാശക്ക് പറഞ്ഞാണ് പിള്ളേർ. അപ്പൊ അതുപോലെ ഈ സം ഈ സംഘികളെന്ന് പറയുന്ന മങ്കികൾ, ഇവർ ഈ പൊട്ടന്മാരാണ്. ഇവിടെ ഇവരുടെ അജണ്ട നടപ്പിലാക്കണം. മറ്റ് വർഗീയ, അതായത് വർഗീയത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സവർണ മേധാവിത്വം എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആണ് ഇവര്. ഇവർക്ക് ഇവർക്ക് അതായത് ഈ ഹരിജരെ ഇവർക്ക് ഇഷ്ടമല്ല, ഈഴവന്മാരെ ഇഷ്ടമല്ല, നായന്മാരിൽ ഒരു വിഭാഗത്തിനെ ഇവർക്ക് കണ്ടുകൂടാ. ഇവർക്ക് മേളിലുള്ള ഇവരുടെ ആ ഒരു സവർണ മേധാവിത്വം പിടിച്ചു നിർത്തി ഇവർക്ക് അങ്ങനെ ഒരു ഒരു മതം ഉണ്ടാക്കി ഇവര് രാജ്യത്തെ കംപ്ലീറ്റ് ആൾക്കാർക്ക് വർഗീയത കുത്തിക്കേറ്റി ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും ഇവർക്ക് ആർക്കും ഇവരെ ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഇവർക്കിപ്പോ ബി ജെ പി വളർത്തണം. അതുകൊണ്ട് ഇവർ പല നമ്പറുകളും കാണിക്കും. അപ്പൊ ഈ കാണിക്കുന്നതിന് ജനം ഒന്നൊന്നായിട്ട് ജനം തന്നെ ഇവരോട് ചോദ്യം ചോദിക്കും. ഇനി ഇവർക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരാ ഈ എം ജി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഗുരുജി, അദ്ദേഹം എത്ര വലിയ ആളാ. അദ്ദേഹം ജ്ഞാനപീഠം ലഭിച്ച അദ്ദേഹം അത് എത്ര, അദ്ദേഹം കാലുതൊട്ട് തൊഴേണ്ടതാണ്. അദ്ദേഹം കാരണമല്ലേ മഹാഭാരതം പോലും ഇന്ന് വായിക്കണം. അദ്ദേഹത്തിന്റെ രണ്ടാം മുതൽ വായിച്ചുകൊണ്ടല്ലേ മഹാഭാരതം നമ്മൾ കേൾക്കാൻ വായിക്കാനൊക്കെ ഒരു ഒരു ഇതുപോലെ പുതിയ തലമുറയ്ക്ക് കൂടുതൽ ഉണ്ടായത്, ആ പ്രചോദനവും ഒക്കെ ഉണ്ടായത്. ഇവരിൽ ഏതെങ്കിലും ഒരു സംഘി കാരണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പം അദ്ദേഹത്തെ പോലെ അദ്ദേഹം ഒരു ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് നോട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹത്തിന് എത്ര മ്ലേച്ഛമായിട്ടാണ് ഇവർ പറയുന്നത്. ഇവരെ ഇവരുടെ ഇവർക്കെതിരായിട്ട് ഒരു വ്യക്തിയെ സംസാരിക്കാൻ ഇവർ വിടില്ല. സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വല്ല സന്യാസി പറഞ്ഞു, ഇപ്പൊ എന്നെ തന്നെ പറയണുണ്ടല്ലേ എന്തൊക്കെയാണ് ഇവർക്ക് ഇവര് ഇവർക്ക് നോട്ട് മാറ്റി തരാത്തത് കൊണ്ടാണ് ഞാൻ ഇവർക്കെതിരായെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഇവർക്ക് എന്റെ കള്ളനോട്ട് മാറ്റി കൊടുക്കലാണോ ഇവരുടെ പണി? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ബിർളയ്ക്കും അംബാനിക്കും അദാനിക്കും ഒന്നും ഇല്ല, മീൻസ് അവരെക്കാട്ടിയും കൂടുതൽ പൈസ എന്റെ ഉള്ളത് കൊണ്ടാണോ എനിക്ക് നോട്ട് മാറ്റി തരാത്തത്? ഇവരുടെ തെറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് പറയും. പിന്നെ നമ്മളെന്തത് വ്യഭിചാരിയാണ്, മറ്റേതാണ് മറിച്ചാണ്, ഇവന്റെയൊക്കെ ആർക്കെങ്കിലും നമ്മൾ ഗർഭം ഉണ്ടാക്കി കൊടുത്തോ? എന്തൊക്കെയാ പറയണത്? അതുപോലെ സംഗീ ആഫീസിൽ നിന്നാണ് സന്യാസിമാർക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്. നട്ടലുള്ള സന്യാസിമാരില്ല, തെണ്ടികളാണ് കൂടെയുള്ളത്. കുറെ ഊത്തന്മാരെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്, കുറെ പഴവും തിന്നുകൊണ്ട് നടക്കണവന്മാരെ. ഇങ്ങനത്തെ സന്യാസിമാരല്ല ഭാരതത്തിലുള്ളത്. ഇവന്റെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ ഇവരൊക്കെ എതിർത്ത് എന്തും പറയും. ജനം ഇത് നിങ്ങളോട് ചോദിക്കും. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയുന്ന വാക്കാണ് നിന്നെ പാകിസ്ഥാനിലേക്ക് അയക്കുന്നു. പാകിസ്ഥാനിലെ ഇവന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയായിരിക്കുന്നത് പാകിസ്ഥാനിൽ കള്ള റാസ്കലുകൾ. ഇവനെയൊക്കെ നാട്ടുകാർ ഇവിടുത്തെ ദേശസ്നേഹമുള്ളവർ ഇവനെയൊക്കെ പിടിച്ച് യമലോകത്തിലേക്ക് അവർ വിസ അടിച്ചു കൊടുക്കും. എന്നൊന്നും പറയാൻ പറ്റില്ല ഇവന്മാർക്ക്. ഒരു മതേതരം സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ സുഡാപ്പി സ്വാമി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്വാമി ഇറ്റലി പോടാന്ന് പറയും. പിന്നെ എന്താ ഇവന്മാരിത്? ഇവിടെ ഇവിടെ ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ? ഈ അമ്മയും മകനെയും ഉപദ്രവിച്ചതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നിനെയും വിടരുത്. ഇവനെ ഇവനെ ഒന്നും വിടില്ല. അതിൽ ഇവനൊന്നും ഒരു ക്ഷേത്രത്തിൽ ഇവനൊന്നും ആവശ്യമില്ല. ക്ഷേത്രത്തിൽ ഇവന് ഇവന്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തിന് ദൈവത്തിന്റെ കാര്യം സംരക്ഷിക്കാൻ പറ്റാതെ ഇവനെയൊക്കെ പിടിച്ച് നിക്കർ വെടിയിപ്പിച്ചെടുത്തിട്ട് ഇവന്റെയൊക്കെ സഹായം കിട്ടിയാൽ ദൈവത്തിന് നിൽക്കാൻ പറ്റുള്ളൂ. ഇതെന്താ ഇതിന്റെ ഇതാവശ്യം?
ഇവിടെ വർഗീയത ഉണ്ടാക്കി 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 മടുത്തു. ഇവിടെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത മനുഷ്യൻ. എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ സമൂഹത്തിനോട് ചർച്ചയാക്കണം, നിങ്ങൾ സംസാരിക്കണം. ഇത് ഇത് ഒരു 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 സാധാരണ ഒരു മനുഷ്യന്റെ ഒരു ഒരു അപേക്ഷയാണ്. നമസ്കാരം.